ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ സ്കൂളുകളും കോളേജുകളൊക്കെ പൂട്ടിയിട്ടാ. അപ്പൊ ഇന്ന് മുതൽ ഞാനും എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടിയിട്ട് വെക്കേഷൻ സീരീസ് ആയിട്ടുള്ള വ്ളോഗുകളൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകളെല്ലാം ഉണ്ടാവണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഉമ്മേ, നമുക്ക് രാവിലെ തന്നെ പാലൊക്കെയാണ്. ഏത് പാല്? ഇന്നത്തെ നമ്മുടെ മെയിൻ കണ്ടന്റ് എന്താ വെച്ചാലേ, എന്താണ് ചേച്ചാ പറഞ്ഞ?
എന്താ? ഏ എന്ത് പറയുന്നു?
പറയ്, ഇത് പറയ്, എങ്ങടെ പോണം നമ്മള്?
നനയ്ക്കാൻ, വാഴയ്ക്ക് നനയ്ക്കാൻ.
ഏ വാഴയ്ക്ക് നനയ്ക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മുടെ പറമ്പിക്കാണെന്ന് പോകുന്നത്. ഏം, അപ്പൊ നമുക്ക് ഈ പാല് കുടിച്ചിട്ട് നേരെ നമുക്ക് പറമ്പേ പോവാം. അത് വരില്ലേ?
ആ
ഇതൊക്കെ നല്ല ഭാഗങ്ങളായിരുന്നു കേട്ടോ. പക്ഷെ മൈക്ക് എന്തോ പ്രശ്നമായിട്ടാന്ന് തോന്നുന്നു, സൗണ്ട് ഒന്നും റെക്കോർഡ് ആവണ്ടായില്ല. അച്ചാച്ചനാണെങ്കിൽ പറമ്പിക്ക് ജെറ്റ് വിട്ട സ്പീഡിൽ നടക്കാം. അപ്പൊ ഞാൻ ചോദിച്ചു പറമ്പിലും നമ്മുടെ എന്തൊട്ടൊക്കെയാ ഉള്ളതെന്ന്. അപ്പൊ അച്ചാച്ചൻ അവിടെയുള്ള ചെടികളുടെയും മരങ്ങളുടെ ഒക്കെ ലിസ്റ്റ് പറഞ്ഞു തരായിരുന്നു കേട്ടോ. റംബൂട്ടാനൊക്കെ ഉണ്ട് നമ്മുടെ. പിന്നെ എന്തോ ഒരു സാധനം പറഞ്ഞു, മാംഗോസ് എന്നങ്ങോട്ട് പറഞ്ഞിട്ട്. നിങ്ങൾക്കറിയോ സാധനം എന്തുട്ടാന്ന്? ഞാനേ തുടക്കക്കാരനായോണ്ടാന്ന് തോന്നുന്നു മൈക്കിന്റെ കാര്യങ്ങളൊന്നും സെറ്റ് ആയിരുന്നില്ല. അടുത്ത വീഡിയോസിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കാല്ലേ. പക്ഷെ മിക്ക വീഡിയോസിന്റെ മൗട്ട് എടുത്ത് നോക്കുമ്പോഴേ മൈക്കിന്റെ ആവശ്യമില്ലാന്ന് തോന്നും. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് പിള്ളേരൊക്കെ ചോദിക്കാറില്ലേ?
ഉം. ഉം.
ആള് പുറ
വഴി നടക്കാൻ സമ്മതിക്കാറില്ല.
ഏ
വഴി നടക്കാനേ നമ്മളൊക്കെ നടക്കാൻ സമ്മതിക്കില്ല.
വഴി നടക്കാൻ സമ്മതിക്കാറില്ലേ പിള്ളേര്. അങ്ങനെ ജൈവ കർഷകൻ ashimomzഉം എളിയ കർഷകൻ ബാലേട്ടൻ കൂടിയിട്ട് നമ്മളെ പറമ്പ് നനയ്ക്കാൻ പോവാണ്. ഇവിടെ വേറൊരു കർഷകൻ ഉണ്ട് നമ്മുടെ. ആ അമ്മക്കായ്, ഇതെന്റെ പറമ്പ്, ഞാൻ നനച്ച പറമ്പ് അല്ലേ? നമ്മുടെ ചങ്ങാതി വാഴയ്ക്ക് വെള്ളം കാണിച്ചു കൊടുക്കുന്നതാണ്. വല്ലത്തറയിലെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് കിട്ടിയ ശ്രീ ബാല.
ഒരു ഒരു പറമ്പ് ഒരാൾ നടത്തിയ ഒരു പറമ്പ് ഒരാൾ നടത്തിയ വെറുതെ ഇരിക്കല്ലേ?
ഓ ഏ ഏയ് ഇവിടെ മാവൊന്നില്ലേ?
ആ പറമ്പില്ലേ?
എവിടെ എവിടെ ഏ എവിടെ മാവ്?
മാങ്ങയൊക്കെ പൊട്ടിച്ചോ? ദേ ഏ?
പറമ്പിൽ വരാതെ എവിടെയാ സംഭവങ്ങളൊന്നും അറിയില്ല. ഞാൻ എത്ര കൊല്ലത്തിന് ശേഷം എന്നറിയോ പറമ്പിക്ക് വരുന്നത്. എന്താ അവിടെ ചങ്ങാതി? എന്തൊരു സ്കാൻ ചെയ്യണം എന്നിട്ട്?
നനയ്ക്കാൻ വന്നതാ.
അച്ഛാ ഗൈസ്, ഞങ്ങളുടെ വ്ളോഗേ ഞങ്ങൾ ആദ്യമായിട്ട് എടുക്ക എടുക്കണ കാരണം കുറെ പോരായ്മകളുണ്ടാവും. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഒരു പബ്ലിക് റെസ്പോൺസ് എങ്ങനെയാ നിങ്ങൾ കമന്റ് ചെയ്ത് തന്നെ അറിയണം. നിങ്ങൾ ഓരോ കമന്റ് ഇട്ടാലും നമുക്ക് അത് അടുത്തേലും അടുത്തേലും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
കർഷകൻ വായോ മാങ്ങ പൊട്ടിക്കാൻ.
പറഞ്ഞോളോ. മാങ്ങ പൊട്ടിക്കാൻ തോട്ടി.
തോട്ടിയൊന്നും വേണ്ട, കല്ലെടുത്തെറിയും ഞാൻ. ഏ കല്ലൊക്കെ എടുത്തെറിയാം. എവിടെ എവിടെ? ആ ഗൈസ് തോട്ടി കിട്ടി നമുക്ക്. ഗൈസ് നമ്മൾ മാങ്ങ പൊട്ടിക്കാൻ പോവാ. ഓ തോട്ടിക്ക് നല്ല നീളം കിട്ടാ. തോട്ടിയുടെ നീളം, തോട്ടിക്ക് നല്ല നീളമുണ്ട്. ഒരു മാ ഒരു തെങ്ങിന്റെ അത്രയും ഹൈറ്റ് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. നോക്കിയേ, ഈ തോട്ടിയുടെ ഒരു സ്ട്രക്ചർ കണ്ട, ഇത് ഫുള്ള് നമ്മുടെ ബാലേട്ടന്റെ കാർപ്പന്റിങ് വർക്കാണ്. സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ടുണ്ടാക്കി. ഞാനേ നമ്മുടെ കൂട്ടുകാരന്മാരോട് പറഞ്ഞതേ, അച്ചാച്ചൻ പണ്ട് പട്ടാളത്തില് കാർപ്പന്റ് ഗൺ ഗണ്ണുണ്ടാക്കുന്ന ടീമിലായിരുന്നു കാർപ്പന്റ് വർക്കില്. കാര്യം അവരോട് നമ്മനോടൊക്കെ അവര് വിശ്വസിച്ചേക്കായിരുന്നു സാധനം. ഇതെങ്ങനെ ഉണ്ടാക്കി? ഇത് ഉണ്ടാക്കാത്ത ദിവസം വന്നു
രണ്ട് മണിക്കൂർ.
രണ്ടു മണിക്കൂർ മതിയാ? ആ നല്ല തീ വർക്കറാണ്. എന്താ മൂന്ന് അതായത് നാല് ലെയർ തോട്ടിയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത്. നമുക്ക് മാങ്ങ പൊട്ടിക്കാൻ പോയാലോ?
അങ്ങനെ അവിടെ
ഗൈസ് നമ്മളപ്പോ നമ്മള് കന്നി മാങ്ങ പൊട്ടിക്കാൻ പോവാണ്. എല്ലാവരും നോക്കൂ, അയ്യോ അയ്യോ അയ്യോ, കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ട പണി. അയ്യോ അയ്യോ എന്റെ പൊന്നോ, ഒരു മാങ്ങ പൊട്ടിക്കാൻ അറിയാത്തോണ്ടൊന്നല്ല കേട്ടോ, നമ്മളൊരു മാങ്ങ. അയ്യോ അയ്യോ, അവിടെ നിന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യണ് ബാലേട്ടൻ. ചങ്ങാതി മാങ്ങ പൊട്ടി എനിക്കറിയാട്ടാ. നമ്മള് പിന്നെ ശാസ്ത്രീയ വശമായിട്ട് പൊട്ടിക്കണ്ട കാരണം പൊട്ടിച്ചിരിക്കും.
അതിന്റെ ഇടയിൽ പിന്നെ ആ മൈക്കിന്റെ ഹോൾഡർ കേടാക്കി. സത്യം പറഞ്ഞ റോ ആയിട്ടുള്ള സൗണ്ട് തന്നെ രസം. ഈ മൈക്കിന് നോയിസ് ക്യാൻസലേഷൻ ഒക്കെ വരണോണ്ടേ കുറെ നല്ല ഭാഗങ്ങളൊന്നും കിട്ടണില്ല. മാങ്ങ പൊട്ടിക്കാനായിട്ട് ആദ്യം മുക്കിയെങ്കിലും പിന്നെ എനിക്ക് ആ നാക്ക് കിട്ടിയപ്പോ സെറ്റ് ആയിട്ടാ. എന്തായാലും ഈ തോട്ടിക്ക് ആ മാവിന് അത്രയ്ക്ക് തന്നെ വലുപ്പുണ്ട്. അത് കാരണം എല്ലാം മാങ്ങ നമുക്ക് പുഷ്പം പോലെ പറിക്കാം. ഒരു വ്ളോഗിൽ എന്താ വെച്ചാലും എന്റെ അച്ഛന്റെ പണ്ട് കാലത്തുള്ള ജീവിതാനുഭവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. പണ്ട് എന്റെ അച്ഛമ്മയുള്ള കാലത്തെ അച്ഛമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ശരിക്കും അവരുടെയൊക്കെ കഥ കേൾക്കുമ്പോഴേ നമ്മുടെ ജീവിതമൊക്കെ എത്ര ലക്ഷറി നമുക്ക് തോന്നും.
നങ്ങേലി വരുന്നുണ്ട് ഗൈസ് നമ്മുടെ വ്ളോഗ് കാണാനായിട്ട്. നങ്ങേലി ഒരു നല്ല കുട്ടിയായിരുന്നു. ആ അവളുടെ പുഞ്ചിരിക്കാണ് കാശ്. നങ്ങേലി ഒരു കുഞ്ഞു കുട്ടിയായിരുന്നു. തിന്നുന്ന കുറുക്കാണോ ചക്ക എന്തിട്ടാല്?
കാട്ടിൽ ആ മാങ്ങ പെറുക്കി കൊണ്ടാക്കി കാട്ടിക്കളയാ, കഴിഞ്ഞിട്ട് കാട്ടിക്കളയാന്ന് പറയാം.
ചക്ക കൂട്ടാൻ വെക്കാൻ അല്ലെങ്കിൽ മറക്കാം. ഇപ്പൊ ചുറ്റിപ്പണിഞ്ഞ് കിടക്കുന്നുണ്ട്. നമുക്കപ്പൊ ശരി വലിക്കേ പോരട്ടെ. ആ ഓ ഗായ്സ്, ചെളിയായിരിക്കുന്നു. ചെളി നമ്മള് ചെളി വെള്ളത്തിലൊക്കെ തൊട്ട് പഠിക്കണം. ഇപ്പത്തെ കുട്ടികൾക്കൊന്നും മണ്ണിൽ തൊട്ടുള്ള ശീലമില്ല ഞങ്ങളെ പോലെ. ഇത് ഞാൻ പൊട്ടിച്ച മാങ്ങയാണ്, മൂവാണ്ട മാങ്ങ. നമ്മളിന്ന് വീട്ടിൽ പോയിട്ട് അച്ചാറിടും.
അങ്ങനെ കുറച്ചു നേരത്തെ അഭ്യാസത്തിനൊടുവിൽ നമ്മൾ കുറച്ച് മാങ്ങയൊക്കെ പറിച്ചിട്ടുണ്ടായിട്ടാ. ഇനി മാങ്ങ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടു കൊടുക്കണം അമ്മയ്ക്ക് അച്ചാറിടാനായിട്ട്. സത്യം പറഞ്ഞ രാവിലെ നേരത്തെ എന്റെ പറമ്പിക്ക് വരുന്നതൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെയൊക്കെ പറയെങ്കിലും ഭയങ്കര മടിയാണ് ഉറക്കം കാരണം. എന്തായാലും നിങ്ങളുടെ വെക്കേഷൻ നിങ്ങൾ ഒരിക്കലും ബോറടിപ്പിച്ച് കളയരുതിട്ടാ. എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തിട്ട് എൻജോയ് ആയിട്ടിരുന്നോളാം.
കഴിഞ്ഞു. മാങ്ങ അറിയാം, നമുക്ക് കുറച്ച് മാങ്ങ എടുത്തോളൂ നമ്മുടെ മമ്മിക്ക് എന്ത് അച്ചാറുണ്ടാക്കാനായിട്ട്. അയ്യോ, ഒരു പണി കൊടുത്തിട്ടില്ല എന്നാ ഞാൻ വേർത്ത് തുടങ്ങി. അച്ചാച്ചനോട് ക്യാമിയോ ക്യാരക്ടറായിട്ട് അഭിനയിക്കാൻ കൊണ്ടുവന്ന, പക്ഷെ ആള് ഇവിടെ പണിയെടുത്തു പാവം അല്ലേ?
അച്ഛൻ പറയണത് എന്താ വെച്ചാലേ ഇനി ഡെയിലി ഇവിടെ വന്ന് നനയ്ക്കാനാണ് പറയുന്നത്. അപ്പൊ ശരി നേതാവ് എന്നുള്ള ഒരു സ്വരത്തിൽ ഞാൻ മൂളി കൊടുത്തുട്ടാ. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോഴേ നമ്മളവിടെ നിന്ന് ഇറങ്ങായി. ഞാൻ പറഞ്ഞ പോലെ മൈക്കിന്റെ ആ ഒരു സംഭവം കാരണം ഉണ്ടാ ഇപ്പൊ ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നു. അതിനർത്ഥം മൈക്ക് കൊള്ളില്ല എന്നല്ലട്ടാ, ഇത്ര നോയിസ് ക്യാൻസലേഷന്റെ ആവശ്യമില്ലേ നമുക്ക്.
ആൾക്ക് നാണം വന്നുട്ടാ.
പേര് വെച്ചതിന്റെ പോ പോ അതിന് അതിന്
എന്തിന്റെ പേര്? പട്ടി പട്ടിനെ പിടിക്കാനാ?
ആ അത് കുറയ്ക്കും.
ഞങ്ങൾ ടു കെ കിഡ്സ് ആണോ? ആണോ?
ആണ് പറഞ്ഞോ.
ഇപ്പത്തെ ഈ ചെറിയ പിള്ളേരെ കുറിച്ചിട്ട് എന്താണ് അച്ഛനുള്ള അഭിപ്രായം?
നല്ല കുട്ടികളാണ്, നന്നായിട്ട് പഠിക്കുന്നു, ശ്രദ്ധിക്കുന്നുണ്ട്.
അതല്ലല്ലോ, വെട്ടും കുത്തൊക്കെ ചെയ്യണത് ഇപ്പത്തെ പിള്ളേരാണ്.
അത് അവർ അറിവില്ലാണ്ട് പറയുന്നതാണ്, അറിവില്ലാണ്ട് പറയുന്നതാ.
ഏ അറിവില്ലാണ്ട് പറ്റണ നമ്മുടെ ബാലേട്ടൻ പറയുന്നത്. കൊച്ചു കുട്ടികളാണ്, അവരറിവില്ലാണ്ടാണ് പറ്റണത്.
അവിടെ പോയി പിടിക്കില്ല, അങ്ങോട്ട് പോകണം.
ശരിയാണ്. ഏ ഏയ് വെയിലോളം വയ്യ. വളപ്പില് പോകുമ്പോ വീട്ട് വളപ്പിലൊരു മാവും തൈ അല്ലേ? ബാലേട്ടൻ മറ്റേ പാട്ട് പാടിയേ, വെള്ളടിച്ച് പാമ്പാവുമ്പോ പണ്ട് പാടിയിരുന്നത് പാട്.
പറ്റില്ല. ഏയ്
കരിമുകിൽ പാട്.
അങ്ങനെ ഇപ്പം പാടാൻ പറ്റില്ല.
ഞങ്ങളുടെ ഭാവഗായകനാണ് ട്ടാ, വീടിന്റെ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാവഗായകനാണ്.
നാലെം എൽ ഉള്ളിൽ ചെന്ന കൗട്ടയാ. പക്ഷെ ഇപ്പൊ മാന്യനാണ്ടാ, എല്ലാ ദുശീലങ്ങളും മാറ്റി നല്ല കുട്ടിയായിട്ട് നടക്കണം, അച്ചടക്കമുള്ള വിദ്യാർത്ഥിയായിട്ട് നടക്കണം അല്ലേ മലടാ? എനിക്കൊരു പഴയ കാലം ഉണ്ടായിരുന്നു, കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന പുതിയ ബാലവർമ്മയല്ലത്. അയ്യോ അമ്മേ, അമ്മോയ്, ഹായ്, നമസ്കാരം.
നനച്ചാ
ഞാനും മക്കളും. ആ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് മാങ്ങ
മാങ്ങ
അച്ചാറട്ടോ. വയർത്തോട്ടമ്മ ഒരു പണിയെടുത്ത പൊളിക്കും. പണിയെടുത്തൊന്നുമില്ല, പണി കൂടി എടുത്തില്ല. ഓ നിർത്തിന്നാൻ
ചോറുണ്ട്.
ചോറും
ഉപ്പ് കഴിച്ചിട്ടുണ്ട്.
കൊപ്പക്കായ ഒരു ശനിയാഴ്ച മൂട് കളയാൻ കൊപ്പക്കായ ഞങ്ങളെ
നോക്കിയൊക്കെ പഴുത്തതാ.
എന്റെ സ്നേഹം നമുക്ക് പുറത്തു പോയി ചെയ്യാം. നമ്മളെ ബാലെണ്ണേ ഭാരമുള്ളതൊന്നും നമ്മുടെ ബാലെണ്ണ കഴിക്കാൻ പറ്റില്ല, കട്ടിയുള്ളത്. കാരണം എന്താ? ഈ കാണിച്ചേ, ഈ കാണിക്ക്,
അല്ലേ?
ഈ കാണിക്ക്, പല്ല് കാണിക്ക്. പല്ലില്ലേ കഴിച്ച പാവത്തിന്, അത് കാരണം അതിനാ അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പറ്റില്ല. അമ്മ അയ്യോ, പ്ലസ് ടു നിന്നൊരു പ്ലാൻ
അറിഞ്ഞൂടാ,
വേണ്ട, പ്ലാനൊക്കെ
കറങ്ങി നടക്കണം.
ഉറങ്ങി നടക്കാം. അമ്മ കണ്ണാട വെച്ചിട്ട് കറക്റ്റ് തള്ളകളായിട്ടപ്പോ ഉള്ള കാര്യം പറയാലോ. അപ്പൊ നമ്മൾ അടുത്ത പരിപാടി കാറ് കാറ് കഴുകണതാണ്. അപ്പോ കാറ് കഴുകുന്നത് ഞാനല്ല, നമ്മുടെ മലയനാണ്. അപ്പോ അവന് വേണ്ടിയിട്ട് കാറൊന്ന് ഇറക്കിയിട്ട് കൊടുക്കാൻ പോവാ. തപ് തപ് തബലി തപ് തബി തപ് തപ് തബി തപ് തപ് തബി തപ് തപ് തബലി വറത്തു ഷവ ഷവ ഉഷാവതു ഹമ ഹമ. അയ്യോ കഴിക്കോട്ടാ. കാർ മാറ്റാറായില്ലേ
കാറ് മാറ്റണം, കാറ് മാറ്റണം.
ഗൈസ്? നമുക്ക് ഈ കാർ മാറ്റാറായിക്കണ ശരിക്കും. കാറിന് മൈലേജും കിട്ടണില്ല. മൈലേജ് കിട്ടുന്നു തോന്നുന്നു, പുള്ളിങ്ങില്ല തീരെ.
കണ്ടില്ലേ, നമ്മുടെ അച്ഛന് ഭയങ്കര സ്നേഹമാണ്. കാരണം പിന്നില് ആശിഷ് ആകാശ്. ആ do subscribe guys. നിങ്ങളുടെയൊക്കെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഏഹ്, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഓലത്തുമ്പത്തിരുന്നു ഞാനാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിച്ചൊന്ന് പാടടി. നന്നന്നാനാനനനാ, തരരാരാരാരാരാ. ഫസ്റ്റ് ഡേ വ്ളോഗ് നിങ്ങൾ നോക്കണ്ട ഗൈസ്. നമ്മള് ഇനി പെടയ്ക്കും. ഒരു സ്ഥാനം കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഫുൾ സീനാണ്. അപ്പൊ നമ്മുടെ ഒരു ചെറിയ വ്ളോഗ്, അയ്യോ സമയമായിട്ടില്ലേ പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ചെറിയ വ്ളോഗ് നമ്മള് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ ഇന്ന് മുതൽ നമ്മള് പൊളിക്കില്ലേ?
ആ
ഇനി ഞാൻ പറഞ്ഞ സാധനം ചെയ്യും.
ആ.
യോ.